Hello guys, welcome back to my YouTube channel Hana's Vlog. അമ്മ ഗൈസ് എന്ന് പറഞ്ഞില്ലേ ഞാൻ ട്രിപ്പ് പോകുന്ന.
മറ്റേ ഇത്
അപ്പൊ ഗൈസ്, ഞങ്ങൾ വലിയൊരു യാത്രക്കായിട്ട് ഇറങ്ങുവാണ്. ഞങ്ങളിപ്പോ ബാംഗ്ലൂരിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാറിലാണ് പോകുന്നത്. മാമിച്ച ബാംഗ്ലൂരിലാണുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം മാമിച്ചാടുത്താണ് പോകുന്നത്.
പാലക്കാട് പാലക്കാട്.
ഇപ്പൊ ഞങ്ങൾ ഏകദേശം പാലക്കാടായിട്ടുണ്ട്. ഇത് പാലക്കാടുള്ള പ്രശസ്തമായ കുതിരാൻ തുരങ്കമാണ്. ഞങ്ങൾ കായംകുളത്തു നിന്നാണ് യാത്ര തുടങ്ങിയത്. എറണാകുളം, തൃശ്ശൂർ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പാലക്കാട് വരെ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം ഒരു വെളുപ്പിനെ 3:20 ആയപ്പോഴായിരുന്നു ഇവിടുന്ന് തിരിച്ചത്. അവിടെ എത്തുമ്പോഴത്തേനും രാത്രിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ കുതിരാൻ തുരങ്കത്തിന്റെ അങ്ങേ അറ്റം എത്തിയിരിക്കുകയാണ്. ആ വെളിച്ചം കാണാൻ നേരം നല്ല രസമുണ്ടല്ലേ കാണാൻ. കയറി വരുമ്പോഴുള്ള ആ ഒരു പ്രകൃതി ഭംഗി കാണാൻ അടിപൊളിയാണ്. ഒരാട്ടിൻ പറ്റം പോകുന്ന കണ്ടോ ഗൈസ്.
ആടാ,
ഇപ്പൊ ഞങ്ങൾ ഏകദേശം തമിഴ്നാട് കയറിയിട്ടുണ്ട്.
എനിക്ക് കാണണ്ടേ?
ആടുകൾ.
മുമ്പേ കണ്ട ആട് തന്നെയാണോ ഇത്?
ഇൻഡിഗോയാ, ഇൻഡിഗോ ബ്ലൂ അല്ലേ?
ലൈറ്റ്
ഇൻഡിഗോയാ.
എന്ത്?
നീ കണ്ടില്ലേ?
അതെ, അത് ഇതാ.
ഇതോണ്ടിറങ്ങി.
ഞങ്ങൾ karnataka അടുക്കാറായപ്പോഴത്തേനും മഴ പെയ്യാൻ തുടങ്ങി ഗൈസ്.
മര മര. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ബാംഗ്ലൂർ എത്തി. ഭയങ്കര വെയില,
ഹെബ്ബഗോഡി
വെയില്.
മെട്രോ സ്റ്റേഷൻ. ഇവിടെ LCV ബസ്സും
ഞങ്ങൾ ബാംഗ്ലൂരിലുള്ള ടോള് കടന്നു പോവാണ്.
banglore
ഇപ്പൊ ഇലക്ട്രോണിക് സിറ്റി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഇതാ മാമുച്ചാടെ സ്ഥലത്തോട്ട് എത്തിയിരിക്കുകയാണ്.
ഒരുപാട് ഇവിടെ റോഡാണ്.
ഞങ്ങൾ എന്തായാലും ഒരു ദിവസം ബാംഗ്ലൂരിൽ സ്റ്റേ ചെയ്തിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോകത്തുള്ളൂ. അപ്പം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നന്ദി ഹിൽസിലോട്ടാണ്. ഞാനും ഉമ്മയും വാപ്പിയും കൂടിയാണ് nandhihills കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരും ഭയങ്കര ഉറക്കമാണ് ഗൈസ്. ഇന്നലത്തെ യാത്രാ ക്ഷീണത്തിലാണ് എല്ലാവരും. വെളുപ്പിനെ ആണെങ്കിലും അവിടുത്തെ തിരക്ക് അപാരമാണ് ഗൈസ്. ഞങ്ങളിവിടെ ട്രാഫിക്കിൽ കിടക്കുവാണ് ഗൈസ്. കറക്റ്റ് ടൈം ആവാതെ അവർ കയറ്റി വിടത്തില്ല. നല്ല കയറ്റമാണ് ഗൈസ്. നമ്മൾ മല കയറി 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 വേണം പോകാൻ. അവർ കുറേശ്ശെ കുറേശ്ശെ വണ്ടികൾ മാത്രമായിട്ടാണ് കയറ്റി വിടുന്നത്. അതുകൊണ്ട് ഇതിലെ കൂടെ പോകുമ്പോൾ വലിയ റഷില്ല. അങ്ങനെ ഗൈസ് നമ്മൾ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ കോടയുടെ ഭംഗി നമുക്ക് മനസ്സിലായി തുടങ്ങുന്നത്. എന്ത് രസമാണെന്നറിയാം ഇവിടുത്തെ ആ ഒരു നാച്ചുറൽ ബ്യൂട്ടി കാണാൻ. ഫുൾ കോടയാണ് ഗൈസ്. പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ ചിലവരൊക്കെ ഇടയ്ക്ക് നിർത്തിയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
കാണണം ഇതൊക്കെ.
വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല ഇവിടെ.
പറയുന്ന.
പുറകിലത്തെ ആൾക്കാരെല്ലാം കേൾക്കുന്നുണ്ടെന്ന്
ബോധമില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി അങ്ങോട്ടാ?
വലത്തോട്ട്.
കഴിഞ്ഞോ? കഴിഞ്ഞോ? ഉദയവും കഴിഞ്ഞ അസ്തമയവും കഴിഞ്ഞ എല്ലാം
ഒന്നിനിടയ്ക്ക് കുറേ മലയാളികൾ ഞങ്ങൾ പരിചയപ്പെട്ടു
ഇത് കഴിഞ്ഞു,
കഴിഞ്ഞു.
ഗൈസ്.
ഒന്ന് കഴിഞ്ഞു,
വാപ്പിക്ക് അതിൻ്റെ കവാടം എത്തിയപ്പോഴാണ്
ആ
ഒന്ന് കഴിഞ്ഞു.
ഒന്ന് ടെൻഷൻ മാറിയത്.
എന്നാ
എത്ര ഓടിച്ചിട്ടും അതിൻ്റെ അറ്റം എത്തുന്നില്ല.
പാർക്ക്
എല്ലാം കണ്ടു കഴിഞ്ഞു.
ഇനി ഇത് തന്നെയാണോ എന്നുള്ള ഡൗട്ടായിരുന്നു വഴി. ടിക്കറ്റ് എടുത്തോണ്ട് വേണം ഗൈസ് സൺറൈസ് കാണാൻ കയറാൻ.
അവനെ വിളിച്ചിട്ട് ചോദിച്ചാ
ഇതുവഴി, ഇതുവഴി.
ആ ഇതുവഴിയല്ലേ?
ഈ മഴ പെയ്യുന്നോ?
ഓ,
പൊളി കോടമഞ്ഞ് മഴ. ഗൈസ്, അപ്പം ഞങ്ങളിപ്പം nandhihills കാണാൻ നല്ല തണുപ്പത്ത് ഈ ഡ്രസ് ഇട്ടോണ്ടാണ് വന്നിരിക്കുന്നത്.
നല്ല മൂടൽ മഞ്ഞും നല്ല മഴയും.
മഴയും.
എന്നാ സുഖം.
എന്റെ മൊബൈൽ എടുത്തില്ല.
യോ വണ്ടി.
എനിക്ക് കുഴപ്പമില്ല, ഇത്ര തണുപ്പത്ത് കഷ്ടപ്പെടാൻ വയ്യ.
തണുപ്പുണ്ട്. അവിടെ ജാക്കറ്റ് ഉണ്ടായിരുന്നു, എടുക്കാൻ പോയി.
നീ കണ്ട.
അവിടെ ചെന്ന് കയറിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഇത്രയും തിരക്കാണെന്ന്. ഗാർഡനൊക്കെ ഉണ്ട് ഗൈസ് മോളിൽ. നല്ല രസമാണ് ആ കോടയൊക്കെ നിറഞ്ഞിട്ട് ആ ഒരു ഗാർഡനിൽ കൂടെ പോകുന്നൊരു ഫീലിംഗ്, എൻ്റെ പൊന്നെ. അതുപോലെ റിസോർട്ടും ഉണ്ട് മുകളിലായിട്ട്. നമ്മൾ ഒരുപാട് സ്റ്റെപ്പ് കയറി വേണം മുകളിലോട്ട് പോവാൻ. ഈ സ്റ്റെപ്പ് കയറുന്നതിന് ഒരു അവസാനം ഇല്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. ആ കിളിയുടെ കരച്ചിൽ കേട്ടോ, നല്ല രസമുണ്ട് കേൾക്കാൻ. ഞാൻ കുളിക്കാതെ പല്ല് തേച്ചോണ്ട് ഇറങ്ങി വരുന്ന കോലമാണ് ഗൈസ് നീ കാണുന്നത്. ഉറക്കത്തിൽ ഇരുന്ന് എന്നെ കുത്തി എണ്ണീപ്പിച്ച് ഞാൻ വരുന്നില്ലെന്നും പറഞ്ഞിട്ട് എന്നാലും അവിടെ എന്താ കാണാനുള്ള ആകാംക്ഷയെന്ന് വെച്ച് ഞാൻ വന്നതാണ് ഗൈസ്. ജാക്കറ്റ് എടുക്കാൻ മറന്നുപോയി ഗൈസ്, അതുകൊണ്ട് തണുത്ത് വിറച്ചിരിക്കുകയായിരുന്നു ഞാൻ. പക്ഷേ വന്നില്ലായിരുന്നെങ്കിൽ ഒരു വലിയ നഷ്ടമായേനെ. അത്രയ്ക്ക് അടിപൊളി സീനറിയാണ് ഇവിടെ. ആ കാണുന്നതൊക്കെ മൂടൽമഞ്ഞാണ്.
എല്ലാവരും സൺറൈസ് കാണാൻ വേണ്ടി ആകാംക്ഷയോടെ നിൽക്കുവാണ് താഴെ. നമുക്കും താഴോട്ട് പോയി അവിടെ നിന്ന് കാണാം.
ചന്ദ്രനല്ലേ?
സൂര്യനാ ഉദിച്ചു വരിക.
അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സൂര്യൻ തല കാണിച്ച് വന്നോണ്ടിരിക്കുവാണ്. നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. നല്ല കാർമേഘമുണ്ട്, മേഘത്തിന്റെ ഇടയിൽ പെട്ട് കിടക്കുവാണ് സൂര്യൻ.
അടിപൊളി,
ആ.
സൂപ്പർ.
ഓ.
ബായ് ആലാ ശരി പോരെ, കണ്ടല്ലേ? ഇനി.
അങ്ങനെ ഞങ്ങൾ സൺറൈസ് കണ്ട് തിരിച്ചിറങ്ങുവാണ്. ഇവിടെ വന്ന ആളുകളുടെ കാറുകൾ പാർക്ക് ചെയ്തേക്കുന്ന കണ്ടോ ഗൈസ്?
തവളേനെയൊക്കെ ചമ്മന്തിയാക്കി അരച്ച്.
എന്തുമാത്രം ആളിവിടെ വന്നിട്ടുണ്ടെന്ന് നോക്കിയേ, എന്തുമാത്രം കാറാ.
ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. ബാംഗ്ലൂർ വന്നിട്ട് nandhihills കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഇത് മാത്രമല്ല, ഇനിയും നമ്മൾ കുറേ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അന്നേരം എല്ലാം കാണാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.